അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു മഖാമിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ ഒരുപാട് തവണ ഈ ഒരു മഖാമിനെ കുറിച്ച് പറഞ്ഞതാണ്. കാരണം എന്താണെന്നറിയോ, എനിക്ക് തന്നെ ഒരുപാട് അനുഭവമുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്കുമുണ്ടാവും. മടവൂര് CM മഖാമിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. അപ്പം ഒരുപാട് പേർ പലവിധ തരത്തിലുള്ള വിഷമം അനുഭവിക്കുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്നവർ. അപ്പം ഇതുപോലെയൊക്കെ മക്കാമിലേക്ക് നിങ്ങൾ നിയ്യത്താക്കി ഫാത്തിഹ ഓതുകയും യാസീൻ ഓതുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ചെയ്താൽ പെട്ടെന്ന് തന്നെ അതിന് ഫലം കാണും. ഒരുപാട് പേർ മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവർ, മനസ്സ് നീറുന്ന പ്രയാസം അനുഭവിക്കുന്നവർ, അതുപോലെ എന്തൊക്കെ തരത്തിലുള്ള മനസ്സ് വേദനയുള്ളവരൊക്കെ അവിടത്തേക്ക് പോകുന്നവരും അതുപോലെ പോവാൻ കഴിയാത്തവർ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ യാസീനായിട്ടും സൂറത്തുൽ ഫാത്തിഹയായിട്ടുമൊക്കെ നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള മക്കാമാണ് മടവൂര് CM വലിയുല്ലാഹി മക്കാം. അവിടുത്തെ പോരിശ പറഞ്ഞാൽ തീരലില്ല, അത്രക്കുമായിട്ടുള്ള പോരിശ നിറഞ്ഞ ഒരു മക്കാമാണ്. പെട്ടെന്ന് ഫലം കാണും കേട്ടോ, പെട്ടെന്ന് തന്നെ ഫലം കാണും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നേർച്ചയാക്കുമ്പോഴായാലും ഓതുമ്പോഴായാലും ഒക്കെ നിങ്ങൾക്ക് നല്ല വിശ്വാസമുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും എന്താണ് നിങ്ങളെ മനസ്സിലുള്ള വേദന, ആ വേദന അള്ളാഹു മാറ്റിത്തരും. ഒരു സംശയവും വേണ്ട. ഒരുപാട് പേർക്ക് അനുഭവമുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് പേർ എന്നോട് പറയാറുണ്ട്, ഇത്ത അവിടേക്ക് എന്താണ് നിയ്യത്താക്കേണ്ടത്, എങ്ങനെയാണ് യാസീൻ ഓതേണ്ടത്, അല്ലെങ്കിൽ എന്താണ് പൈസ എത്രയാണ് കൊടുക്കേണ്ടത്, ഓരോ കാര്യത്തിന് എങ്ങനെയൊക്കെയാണ് നിയ്യത്താക്കേണ്ടത് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ അറിയില്ല അവിടുത്തെ കാര്യങ്ങൾ കൂടുതലൊന്നും. അപ്പോൾ ഞാൻ പോയ സമയത്ത് ഓരോരുത്തർ ഓരോ കാര്യം എന്നോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അതൊക്കെ ഞാൻ ചോദിച്ച് അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ. അപ്പം ഒരുപാട് നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് പേർക്ക് മക്കളില്ലാതെ പ്രയാസമുള്ള ഒരുപാട് പേരുണ്ടാവും അല്ലേ. അപ്പം ഞാൻ ഇന്നിതാ ഇവിടെ ഒരു വോയിസ് കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്കി. ഒരു സഹോദരിക്കുണ്ടായ ഒരു അനുഭവമാണ് അവർ തന്നെ ഷെയറാക്കുന്നത്. അവർക്കുണ്ടായിട്ടുള്ള അത്ഭുതമായിട്ടുള്ള അനുഭവം ഒന്ന് കേട്ട് നോക്കി, അത്ഭുതമായി പോവും. ഇതുപോലെ എത്ര എത്ര പേർക്കാണ് അവിടുത്തെ കറാമത്തുകൾ, അത്ഭുതങ്ങൾ പറയാനുള്ളത്. നമുക്ക് അത്ഭുതമായി പോകുന്ന തരത്തിലുള്ള ഓരോ കാര്യങ്ങളാണ് നടന്നു കിട്ടുക. നല്ല വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും ഇതിന് നമുക്ക് ഫലം കിട്ടും. അപ്പം നിങ്ങളൊക്കെ നിയ്യത്താക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് നിയ്യത്താക്കി ചെയ്താലൊക്കെ അതിന് തീർച്ചയായിട്ടും അള്ളാഹ് ഫലം കാണിച്ചു തരും. അപ്പം നിങ്ങൾ ഈ വോയിസ് ഒന്ന് കേട്ട് നോക്കട്ടോ.
എൻ്റെ മോൾക്ക് പിന്നെ ഇല്ലാതിരുന്നിട്ടേ ഞാൻ മടവൂര് പള്ളി CM വലിയുള്ള ഉപ്പാടെ അവിടെ ഒരു നേർച്ചയിട്ട്. എനിക്കറിയത്തില്ല, എൻ്റെ കൂട്ടുകാരിയുടെ വഴി എനിക്ക് ആ പള്ളി ഏതാന്ന് പോലും അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവൾ പറഞ്ഞു തന്നു, CM വലിയുള്ള ഉപ്പാടെ പേർക്ക് മുത്തറസൂലിൻ്റെ പേർക്ക് 3 യാസീൻ ഓതി 3 ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ പിന്നെ മടവൂര് പള്ളി CM വലിയുള്ള ഉപ്പാടെ പേരിൽ 7 യാസീൻ ഓതി 3 ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് 7 യാസീൻ ഓതാൻ പറഞ്ഞു. ആ പെണ്ണ് പറഞ്ഞു തന്നു. പിന്നെ ഞങ്ങൾ ദിക്റും സലാത്തും എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എടുത്തിട്ട് ഞാൻ നിയ്യത്താക്കി അവിടെ കുഞ്ഞ് ജനിക്കുവാണെങ്കിൽ ആണായാലും പെണ്ണായാലും ഏത് രണ്ട് ആണായാലും പെണ്ണായാലും കുഞ്ഞിനെ അള്ളാഹ് തരുവാണെങ്കിൽ ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് 1 വയസ്സാകുമ്പോൾ കൊണ്ടുപോയി പിടിപ്പണം വാരിയിട്ട് ഒരു കൈ പിടിപ്പണം വാരിയിട്ട് ഒരു പട്ടും മേടിച്ച് ജാറത്തിലിട്ടേക്കാം, 7 യാസീന് ഓതിയേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ നിയ്യത്താക്കി. എന്നിട്ട് നിയ്യത്താക്കി ഒരു മാസം അവള് മൈസസ് ആയത് ആ പറഞ്ഞ ആ മാസം മൈസസ് ആയി. അതിൻ്റെ പിറ്റേ മാസം മൈസ് കുളി നിന്നു. പിന്നെ അങ്ങോട്ട് അൽഹംദുലില്ലാ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ഒരു അത്ഭുതം നടന്ന്. പിന്നെ അവൾ മൈസസ് ആയി. എന്നോട് വിളിച്ചു പറഞ്ഞു, ഉമ്മച്ചി ഞാൻ ഇതുപോലെ മൈസസ് ആയിട്ടില്ലെന്ന് പറഞ്ഞ്. അന്നേരം എന്തോ ഒരു അത്ഭുതം, എല്ലാവർക്കും സന്തോഷം കൊണ്ട് സഹിക്കാൻ വയ്യ. അള്ളാൻ്റെ അനുഗ്രഹം. നമ്മൾ ഒരു മക്ബറ ചെന്നാൽ നമ്മളൊരു വിശ്വാസത്തോടെ ഏത് കാര്യം ചെയ്താലും അത് അള്ളാഹ് സാധിപ്പിച്ചു തരും. ആ മടവൂർ പള്ളി CM വലിയ ഉപ്പാടെ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് എൻ്റെ പൊന്നുമോക്ക് 4 മക്കൾ, 3 ആണും ഒരു പെണ്ണും. അൽഹംദുലില്ലാ അള്ളാഹ് ഹൈറാക്കി അങ്ങോളം ആയുസിനും വൃത്തി നീട്ടി തിരക്കണം ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. മക്കളില്ലാത്തവർ ഒരുപാട് പേരുണ്ട്. ആ ഉപ്പാപ്പയുടെ അനുഗ്രഹം കൊണ്ട് അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവേ അതുങ്ങൾക്കെല്ലാം ഓരോ മക്കളെ കൊടുക്കാൻ വേണ്ടി. മക്കളില്ലാത്ത ജീവിതം എന്താ ദുനിയാവിൽ? മക്കളില്ലാത്തവർക്ക് അള്ളാഹ് മക്കളെ നൽകട്ടെ. മക്കളില്ലാത്തവർ ഇതുപോലെ ഒരു നിയ്യത്താക്കിയാൽ മതി. ഒരു കൈ കുഞ്ഞിനെ 1 വയസ്സാകുമ്പം കൊണ്ടുപോയാൽ മതി. ആണായാലും പെണ്ണായാലും ആ കുഞ്ഞിൻ്റെ കൈ കൊണ്ട് ഒരു കൈ പിടിപ്പണം വാരി ഇട്ടേക്കാം, ഒരു ജാറും ഒരു പട്ടും മേടിച്ച് ഞാൻ ജാറും മുടിയേക്കാന്നും പറഞ്ഞാൽ കുഞ്ഞിൻ്റെ കൈ കൊണ്ട് തന്നെ ചെയ്തേക്കാന്ന് പറഞ്ഞ് നിയ്യത്താക്കിയാൽ മതി. നല്ല വിശ്വാസത്തോട് ചെയ്യണം. എന്നിട്ട് അവിടത്തേക്ക് 7 ഫാത്തിഹ 3 ഫാത്തിഹ സൂറത്ത് ഓതി 7 യാസീനൊക്കെ ഓതി നോക്കി മനസ്സിൽ നിയ്യത്തോടു കൂടി ചെയ്താൽ ഏത് കാര്യം സാധിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരു പെണ്ണിന് 5 വർഷം കുഞ്ഞുങ്ങളില്ലാതിരുന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത്, മോളെ നീ ഇതുപോലെ ചെയ്യാവ പെണ്ണിൻ്റെ ഉമ്മയോട് പറഞ്ഞു കൊടുത്തു. അന്നേരം പറഞ്ഞ് അവൾക്കൊരു കുഞ്ഞില്ല, ഭയങ്കര സങ്കടമാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് അൽഹംദുലില്ലാ ഞാൻ ഇതുപോലെ നീയത്താക്ക്, നീ നീയത്താക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ഇപ്പം അവള് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ കൂട്ടുകാരിയാണ് ഞങ്ങൾക്ക് വഴി പറഞ്ഞത് പോയത്. ആദ്യമായിട്ട് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് 1 വയസ്സായപ്പോൾ ഞങ്ങൾ ആ പള്ളിയിൽ പോയത്. ഞങ്ങൾക്ക് വഴി അറിയത്തേ ഇല്ല, ഒരുപാട് ദൂരമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ ഇടുക്കിയിൽ നിന്നൊക്കെ പോകണമെങ്കിൽ ഒരുപാട് ദൂരമാണ്. അങ്ങനെ ഞങ്ങൾ പോയി അത് ചെയ്തു. പിന്നെ എൻ്റെ കൂട്ടുകാരിയോടും ഞങ്ങളുടെ ബന്ധുവാ, അവരോടും പറഞ്ഞു കൊടുത്ത്. ഇപ്പോൾ അവൾക്ക് അൽഹംദുലില്ലാ ഞാൻ പറഞ്ഞു, എൻ്റെ മോക്ക് ഞാൻ ചെയ്ത പോലെ ഞാൻ പറഞ്ഞു കൊടുത്ത്. ഒരു കുഞ്ഞ് ആണായാലും പെണ്ണായാലും അള്ളാഹ് തരുവാണെങ്കിൽ ഒരു കൈ പിടിപ്പണം വരിയിട്ട് ഒരു പട്ടും ചാറും മുടിയേക്കാളും പറഞ്ഞ് ഞങ്ങൾ അവൾ കരഞ്ഞോട് നിയ്യത്താക്കി ഓതണ്ടിയ സൂറത്തുകളായാലും യാസീൻ അതെല്ലാം എല്ലാം ഫാത്തിഹ സൂറത്തൊക്കെ ഓതി എല്ലാം ചെയ്ത് ഞങ്ങൾ വിശ്വാസത്തോടെ അവൾ തേടി അള്ളാഹിനോട്. അതുപോലെ 2 മാസം കഴിഞ്ഞ് അവൾക്ക് ദേ ഇപ്പോൾ ഒരു കുഞ്ഞ്, അവൾക്ക് അടുത്ത മാസം ഈ മാസം 26-ാം തീയതി 7-ാം മാസത്തിൽ അവൾ കൂട്ടിക്കൊണ്ട് വന്നു. 7-ാം മാസത്തിൽ ഡേറ്റ് പറഞ്ഞിരിക്കുന്നു. ഇപ്പം 7-ാം മാസം അല്ല, ഇപ്പം ഈ 7-ാം മാസമൊക്കെ വീട്ടിൽ കൊണ്ടുവന്നു. ഈ മാസം 26-ാം തീയതി അവൾക്ക് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതിന് അതുപോലെ എൻ്റെ മോടെ നാത്തൂന് ഇതേ നിയ്യത്താക്കി. ഇതിപ്പോൾ അവൾ ഗർഭിണി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അത് അവൾ ഒരുപാട് നാളുകൊണ്ട് മക്കളില്ലാതിരുന്ന് ഇപ്പം ദേ നിയ്യത്താക്കിയ പിന്നെ ഒരു മക്കൾ അൽഹംദുലില്ലാ അള്ളാഹ് അവൾ കയറാക്കി തരട്ടെ. എല്ലാവരും മക്കളില്ലാത്തവരെല്ലാവരും അൽഹംദുലില്ലാ അള്ളാഹ് മക്കളെ കൊടുക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യാം. നമുക്ക് വിശ്വാസം വേണം. വിശ്വാസമില്ലാതെ ചെയ്തിട്ടൊന്നും ഫലിക്കത്തില്ല. നമ്മൾക്കൊരു വിശ്വാസം, ആ വിശ്വാസം ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ എത്ര പെട്ടെന്ന് ഒരു അത്ഭുതം ഞങ്ങൾക്ക് നടന്നത്. ഞങ്ങൾക്കൊരു അത്ഭുതം തന്നെയാണ് നടന്നത് മടവൂര് CM വലിയ അള്ളാഹുടെ ഉപ്പാടെ അടുത്തുനിന്ന്. അതുപോലെ എല്ലാവർക്കും അൽഹംദുലില്ലാ റാഹത്താക്കി തരട്ടെ റബ്ബേ. അസ്സലാമു അലൈക്കും.
അപ്പോൾ ആ വോയിസ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കേട്ട് അല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഒരു ഉമ്മാക്ക് അവരുടെ മകൾ വയറ്റിലില്ലാതെ കല്യാണമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വയറ്റിലില്ലാതെ ഒരു വർഷമായി അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ടെൻഷനാണല്ലോ, പുറത്തിറങ്ങാൻ പോലും നമുക്ക് വലിയ പ്രയാസമായിരിക്കും. കാരണം ആരെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിൻ്റെ മുന്നേ തന്നെ ചോദ്യങ്ങൾ തുടങ്ങും, എന്താണ് വയറ്റിലുണ്ടാവാത്തത്, കുട്ടികൾ വേണ്ടേ, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ചോദിക്കും. അങ്ങനെ ആകെ പ്രയാസപ്പെട്ട സമയത്ത് ഈ ഒരു ഉമ്മ ഇവരുടെ മകളുടെ കാര്യമാണ് ഇവരിപ്പോൾ നിങ്ങളിലേക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഒരു ഉമ്മാൻ്റെ ഒരു സ്നേഹിതയാണ് മടവൂരിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതേപോലെ കരഞ്ഞോണ്ട് വിശ്വാസത്തോട് കൂടിയിട്ടാണ് അവരങ്ങോട്ട് നേർച്ചയാക്കിയിട്ടുള്ളത്. അങ്ങനെ നേർച്ചയാക്കി അള്ളാഹു അവർക്കൊരു കുഞ്ഞിനെ കൊടുത്തു. ആ കുഞ്ഞിനെയും കൊണ്ട് അവർ പോയി അവർ എന്താണോ നേർച്ചയാക്കിയിട്ടുള്ളത് ആ കാര്യം അവിടെ കൊടുത്തു. അൽഹംദുലില്ലാ അവർക്കിപ്പോൾ 4 മക്കളായിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയും അറിവിൽപ്പെട്ട ആളുടെ കാര്യമൊക്കെ ഈ ഒരു സഹോദരി ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നു. അങ്ങനെ തുടങ്ങിയ ഏതാണോ നമ്മളെ മനസ്സിലുള്ള വിഷമം പ്രയാസം എന്താണോ അങ്ങനെ ഏത് കാര്യത്തിനും അവിടത്തേക്ക് നിയ്യത്താക്കിയാൽ 100% ഫലം കിട്ടുമെന്ന് ഒരു സംശയവും വേണ്ട. ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞതല്ലേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര പ്രയാസപ്പെട്ട സമയം, നമുക്കാകെ ഒരു വിഷമം സഹിക്കാൻ വയ്യാത്ത പ്രയാസം വന്ന സമയത്ത് എനിക്കെൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ അവിടത്തേക്ക് യാസീൻ നിയ്യത്താക്കി. ആ യാസീൻ ഞാൻ രാവിലെ തൊട്ട് ഓതാൻ തുടങ്ങിയിട്ട് മഗ്‌രിബാവുമ്പോഴേക്കും ആ യാസീൻ ഞാൻ ഓതിക്കഴിഞ്ഞു.
11 യാസീനാണ് ഞാൻ ഓതാൻ നിയ്യത്താക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഓതിക്കഴിഞ്ഞു. അന്നത്തെ രാത്രി തന്നെ എൻ്റെ മനസ്സ് എന്ത് കാര്യത്തിനായിരുന്നു പ്രയാസപ്പെട്ടിരുന്നത്, എന്തിനായിരുന്നു എൻ്റെ മനസ്സ് വേദന സഹിച്ചത്, ആ ഒരു കാര്യം അള്ളാഹ് എനിക്ക് സാധിച്ചു തന്നു മക്കളെ. അൽഹംദുലില്ലാ. ആ ഒരു കാര്യം ഇന്ന് ഈ ഒരു നിമിഷം വരെ എനിക്ക് ആ കാര്യത്തിൽ വിഷമം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു നിമിഷം വരെ ആ ഒരു ടെൻഷൻ അടിച്ചിട്ടുള്ള ആ ഒരു കാര്യത്തിൽ എനിക്ക് വിഷമം ഇന്ന് വരെ അള്ള തന്നിട്ടില്ല. അതാണ് അവിടുത്തൊക്കെ കറാമത്ത്. എന്തൊരു കാര്യം നമുക്ക് നടന്ന് കിട്ടിയാൽ അവിടേക്ക് നമ്മൾ നേർച്ചയാക്കിയോ, അല്ല പൈസയായിട്ട് നേർച്ച കൊടുത്തോ, അല്ലെങ്കിൽ യാറം മൂടിയിട്ടോ, അതുമല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് ഫാത്തിഹ, നമുക്ക് കഴിയുന്ന ഒരെണ്ണം ഫാത്തിഹയോ യാസീനോ അവിടത്തേക്ക് നിയ്യത്താക്കി ഓതുക. അത് നമ്മൾ ആ വിഷമം അങ്ങനെ ഓതി അൽഹംദുലില്ലാ അള്ളാഹ് അത് സാധിപ്പിച്ചു തന്നു എന്ന് വെക്കുക. എങ്കിൽ പിന്നെ ആ ഒരു കാര്യത്തിൽ നമുക്ക് ഒരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല. ഒരിക്കലും ആ ഒരു പ്രയാസം നമ്മുടെ മരണം വരെ അള്ളാഹ് നമുക്ക് തരില്ല. അങ്ങനെയുള്ളൊരു കറാമത്താണ് അവിടേക്കൊന്ന് വിളിച്ചിട്ട് ഷെയ്ഖുനാ ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. അവിടത്തേക്കൊന്ന് വിളിച്ച് നമ്മൾ ഫാത്തിഹയോ യാസീനോ ഓതിയാൽ ആ വിളി കേൾക്കും, അതിന് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അത് ആ ഒരു ദുആ അള്ള തട്ടിക്കളയില്ല. അവരുടെ കറാമത്ത് കൊണ്ട് റബ്ബേ, അവരുടെ പുണ്യം കൊണ്ട്, അവരുടെ കറാമത്ത് കൊണ്ട് റഹ്മാനായ റബ്ബേ, എൻ്റെ മനസ്സിലുള്ള വേദന നീ തീർത്ത് തരണേ അള്ളാ എന്ന് അള്ളാനോടാണ് നമ്മൾ ദുആ ചെയ്യുന്നത് അല്ലേ? അള്ളാനോടാണ് റബ്ബേ എൻ്റെ വിഷമം മാറാൻ വേണ്ടി മടവൂര് CM മക്കാമിലേക്ക് ഞാൻ 11 യാസീൻ അല്ലെങ്കിൽ 33 ഫാത്തിഹ അല്ലെങ്കിൽ 11 ഫാത്തിഹ നമുക്ക് കഴിയുന്ന ഒരെണ്ണം നിയ്യത്താക്കി അങ്ങോട്ട് ഓതിക്കോളി. നിങ്ങളെ ഒരിക്കലും നടക്കില്ല എന്ന് കാര്യം മനസ്സിൽ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്, ഇനി എന്താ ഞാൻ ചെയ്യുക റബ്ബേ, ആരോടാണ് എൻ്റെ വിഷമം ഞാൻ പറയുക എന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത് എങ്കിൽ അള്ളാഹുവിലേക്ക് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. റബ്ബേ, മടവൂര് CM മക്കാമിലേക്ക് ഞാൻ ഇതാ യാസീൻ നിയ്യത്താക്കുന്നല്ല, എൻ്റെ മനസ്സിലുള്ള പ്രയാസം നിനക്കറിയാലോ റഹ്മാനെ, എൻ്റെ ആ പ്രയാസം നീ തീർത്ത് സമാധാനമുള്ളൊരു ജീവിതം എനിക്ക് നീ നൽകണേ അല്ലാ. ആ ഒരു വിളി, ആ ഒരു ഉത്തരം അല്ല കേൾക്കും. അതിനുള്ള ഉത്തരം അല്ല നിങ്ങൾക്ക് കാണിച്ചു തരും. മനസ്സിൽ നല്ലൊരു വിശ്വാസത്തോടു കൂടി, അവിടുത്തോടുള്ള സ്നേഹത്തോടു കൂടി, അവിടുത്തെ കറാമത്തൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട്, ഇനിയിപ്പം അവിടെ പോയവരാണ് എങ്കിൽ ആ പള്ളിയൊക്കെ ഓർത്തുകൊണ്ട് യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ ഒക്കെ ഓതിയാൽ ആ വിളി അല്ല കേൾക്കും. അല്ല അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കാണിച്ചു തരും. എത്രയോ പേർക്കാണ് അവിടുന്ന്, എത്രയോ പേര് പാവപ്പെട്ടവർ, ഫക്കീറന്മാർ, അതുപോലെ തന്നെ കടത്തിൽ മുങ്ങി താഴ്ന്നവർ, അവിടുത്തെ കറാമത്ത് കൊണ്ട് രക്ഷപ്പെട്ട ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവിടേക്ക് സ്നേഹിച്ചുകൊണ്ട് അവിടെ പോയി ഇരുന്നു കൊണ്ട് യാസീൻ ഓതിയിട്ടും വീട്ടിലിരുന്ന് യാസീൻ ഓതിയിട്ടും ഒരു മാസത്തിൽ 2-3 തവണ അങ്ങോട്ട് പോയവർ, അങ്ങനെ അവിടെ സ്നേഹിച്ച് അവരോടുള്ള വിശ്വാസത്തോടു കൂടി അള്ളാഹുവിലേക്ക് വിഷമങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് എല്ലാ ബുദ്ധിമുട്ടും ഇടങ്ങേറും റബ്ബെ ഇവിടുത്തെ ബർക്കത്ത് കൊണ്ട് ഇവിടുത്തെ പുണ്യം കൊണ്ട് അള്ളാഹ് മാറ്റിത്തരണേ എന്ന് അള്ളാഹിനോട് പറഞ്ഞ് ആ വിളി അള്ള കേട്ട് അവരുടെ ബുദ്ധിമുട്ട്, അവരുടെ പ്രയാസം, അവരുടെ ഇടങ്ങേറ് എല്ലാം അള്ളാഹു മാറ്റിക്കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട് പറയാം. ഇനിയും എത്രയോ പേര് പറഞ്ഞതുണ്ട് പറയാനും. ഒരുപാട് പേര് മടവൂര് മക്കാമിലേക്ക് യാസീനായിട്ടും ഫാത്തിയായിട്ടും അവിടെ പോയിട്ടും, ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞതാണ്, എനിക്ക് തന്നെ ഭയങ്കര മൈഗ്രെയിൻ്റെ തലവേദന ആയിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ച് സ്ഥിരമായിട്ട് ഗുളിക കുടിക്കുക, ഇനി നേരം വൈകി സമയത്തൊക്കെ കുളിക്കുന്ന സമയത്തൊക്കെ തല പൊട്ടിപ്പൊളയലാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് ഞാൻ തന്നെ അവിടത്തേക്കൊരു പട്ട് നെയ്യത്താക്കി. പട്ട് നെയ്യത്താക്കി കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഇതാണ് കേട്ടോ പറയുന്നത്, ഇപ്പം അടുത്തൊന്നുമല്ല. അവിടത്തേക്ക് ഞാൻ ഷെയ്ഖുനാൻ്റെ പേരിൽ ഒരു പട്ട് ഞാൻ നെയ്യത്താക്കി. അവിടെ പോകുന്ന സമയത്ത് ഞാൻ ആ പട്ട് നേർന്ന്. അതിൻ്റെ ശേഷം എനിക്ക് ആ തലവേദന വന്നില്ല. ഇനിയിപ്പോൾ നട്ടുച്ചക്ക് പുറത്തിറങ്ങി പോയാലും തലവേദന എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. മൈഗ്രെയിൻ്റെ വേദന അല്ലാതെ നമുക്ക് പനിയും തലവേദനയും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അൽഹംദുലില്ലാ, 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 മാഷാ അല്ലാ. അള്ളാഹു മരണം വരെ എല്ലാ ഇടങ്ങേറിൽ നിന്നും പ്രയാസത്തിൽ നിന്നും നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും കടം കൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് മടവൂര് മക്കാമിലേക്ക് ഒരു 3 യാസീൻ അങ്ങോട്ട് നിയ്യത്താക്കി ഓതിക്കോളി. ആദ്യം ഓതുന്ന സമയത്ത് ഫാത്തിഹ ഓതി അവിടെ വിളിക്കണം. ഷേഖുന ഷേഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ, അങ്ങനെ വിളിച്ചിട്ട് ഫാത്തിഹ അങ്ങോട്ട് ഓതുക കേട്ടോ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നല്ല വിശ്വാസം വെച്ചിട്ട് ഓതിയാൽ നിങ്ങൾക്ക് ഒരൊറ്റ ദിവസം മണിക്കൂറുകൾക്കുള്ളിൽ മിനിറ്റുകൾക്കുള്ളിൽ അതിനുള്ള ഉത്തരം അള്ളാഹ് കാണിച്ചു തരും. അള്ളാഹു അത് കാണിച്ചു തരട്ടെ. നമ്മുടെ ദുആ അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ. അപ്പം നമുക്ക് ഒരുമിച്ച് അവിടത്തേക്ക് ഒരു 3 ഫാത്തിഹ ഓതട്ടോ. എല്ലാവരും ഒരുമിച്ച് ഓതുക. ഷേഖുന ഷേഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അള്ളാഹു നമുക്ക് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റി സമാധാനമുള്ള ജീവിതം നൽകല്ലാ റബ്ബേ. ഇവരുടെയൊക്കെ കറാമത്ത് കൊണ്ട് റഹ്മാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങളെല്ലാം തീർത്തുകൊണ്ട് റഹ്മാനെ റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബേ, എല്ലാവരും അവിടത്തേക്ക് ഒരു യാസീനെങ്കിലും നിത്യവും നമ്മൾ ഓതുക. ദിവസവും യാസീൻ ഓതുക, അല്ലെങ്കിൽ ഓരോ നിസ്കാരത്തിന് ശേഷമായിട്ട് ഒരു ഫാത്തിഹയെങ്കിലും ഓതുക. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ ആയിട്ട് ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു ഫാത്തിഹ വിളിച്ചിട്ട് ഓതുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഹൈറാണ്. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും നമുക്ക് ഹൈറായി കിട്ടാൻ വേണ്ടി. ഇന്ന് ദുനിയാവ് മാത്രം വെട്ടിപ്പിടിച്ചാൽ പോരല്ലോ, നാളെ ആഖിറവും നമുക്ക് മറികടക്കണല്ലോ. അള്ളാഹു അതൊക്കെ എളുപ്പമാക്കി തരട്ടെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, നിങ്ങൾ ദുആയിലൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തുക. അപ്പം നിങ്ങൾ ഈ ഒരു അറിവുണ്ടല്ലോ, ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം, മക്കളില്ലാത്ത ഒരുപാട് വിഷമത്തിലുള്ള ഒരുപാട് സഹോദരിമാരുണ്ട്, അവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.